നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE തേടി ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും സ്വീകാര്യതയുള്ള പാസ്പോർട്ട് UAEയുടേതെന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ആഗോളതലത്തിൽ 91% രാജ്യങ്ങളിലേക്കും മുൻകൂട്ടി വിസ എടുക്കാതെ തന്നെ സഞ്ചരിക്കാമെന്ന നേട്ടത്തോടെയാണ് UAE passport ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത്. അങ്ങനെ സമ്പന്ന രാജ്യമായ അമേരിക്ക, അതായത് 83% സമ്പന്നമായ രാജ്യമായ അമേരിക്കയെ പിന്തള്ളിയാണ് കൊച്ചു രാജ്യമായ UAE ഈ നേട്ടങ്ങളുടെ നെറുകയിലെത്തിയിരിക്കുന്നത്. ജർമ്മനി, സ്വീഡൻ, ഫിൻലാൻഡ്, ലക്സംബർഗ് രാജ്യങ്ങളിലെ പാസ്പോർട്ടുകളെയും UAE passport മറികടന്നിരിക്കുകയാണ്. ആർട്ടൺ ക്യാപിറ്റലിന്റെ ലോക പാസ്പോർട്ട് സൂചികയിലാണ് ഈ നേട്ടമെന്നതും ശ്രദ്ധേയമാകുന്നു. അതേസമയം ആദ്യ 20 സ്ഥാനങ്ങളിലെത്തിയ ഏക അറബ് രാജ്യം കൂടിയാകുന്നു UAE. ഒരു ദശകത്തിനിടെ 46 സ്ഥാനങ്ങൾ പിന്നിട്ടാണ് UAE വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 2012 UAE ഇൻഡെക്സിൽ 64-ാം സ്ഥാനത്തായിരുന്നു. ഇൻഡെക്സിൽ റാങ്കിംഗ് ഏറ്റവും വലിയ കുതിച്ചുചാട്ടം നടത്തിയ ഒരേ ഒരു രാഷ്ട്രവും UAE തന്നെയാണ്. പാൻഡമിക് വിന്നർ എന്നാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് UAE വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിസയില്ലാതെ 121 രാജ്യങ്ങളിലേക്കും വിസ ഓൺ അറൈവൽ സൗകര്യത്തോടെ 59 രാജ്യങ്ങളിലേക്കും സഞ്ചരിക്കാവുന്നതാണ്. ഇവിടത്തെ 1 കോടിയിലേറെ ജനസംഖ്യയിൽ 90% വിദേശികളാണ്. 19 രാജ്യങ്ങളിലേക്ക് മാത്രമാണ് മുൻകൂട്ടി വിസ എടുക്കേണ്ടത്. US passport ഉപയോഗിച്ച് 109 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെയും 56 രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ രീതിയിലുമാണ് സഞ്ചരിക്കാനാകുക. 26 രാജ്യങ്ങളിലേക്ക് വിസ എടുത്താലേ അമേരിക്കക്കാർക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. അതേസമയം ഇതുവരെ ഹെൻലി പാസ്പോർട്ടിൽ UAEക്ക് ലഭിച്ച ഏറ്റവും ഉയർന്ന സ്ഥാനം കൂടിയാകുന്നു ഇത്. ജപ്പാനാണ് പട്ടികയിൽ ഒന്നാമത് എത്തി നിൽക്കുന്നത്. തുടർച്ചയായ അഞ്ചാം വർഷമാണ് ജപ്പാൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. സിംഗപ്പൂർ രണ്ടാമതും സൗത്ത് കൊറിയ മൂന്നാം സ്ഥാനവും എത്തിയിരിക്കുകയാണ്. UAE പാസ്പോർട്ടുള്ള ആളുകൾക്ക് വിസയില്ലാതെ ഓൺ അറൈവൽ വിസയിലും 176 രാജ്യങ്ങളിൽ സഞ്ചരിക്കാം. ഒന്നാം സ്ഥാനത്തുള്ള ജപ്പാൻ വിസ ഉപയോഗിച്ച് 193 രാജ്യങ്ങളിലും പട്ടികയിൽ 2, 3 സ്ഥാനത്തുള്ള മലേഷ്യയുടെ സൗത്ത് കൊറിയയുടെയും വിസകൾ ഉപയോഗിച്ച് 192 രാജ്യങ്ങളിലേക്കും പ്രവേശനം ലഭിക്കുന്നതായിരിക്കും. ലോകം മുഴുവൻ കോവിഡിന്റെ പ്രതിസന്ധികളിൽ വലഞ്ഞപ്പോഴും ശക്തമായി കോവിഡിനെ അതിജീവിച്ചതാണ് UAEക്ക് 15-ാം സ്ഥാനം ലഭിക്കാനുള്ള കാരണമായി മാറിയത്. ഇൻഡെക്സിൽ India 87-ാം സ്ഥാനത്താണുള്ളത്. 57 രാജ്യങ്ങളിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ സഞ്ചരിക്കുവാൻ സാധിക്കും. 119 രാജ്യങ്ങളിൽ പ്രവേശനം നൽകുന്ന റഷ്യൻ പാസ്പോർട്ട് 50-ാം സ്ഥാനത്തും 80 രാജ്യങ്ങളിൽ പ്രവേശനം നൽകുന്ന ചൈനയുടെ പാസ്പോർട്ട് 69-ാം സ്ഥാനത്തുമാണുള്ളത്. ഏറ്റവും മോശം വിസ ഉള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. North Korea, Nepal, Somalia, Pakistan, Yemen തുടങ്ങിയവയാണ് മോശം പാസ്പോർട്ടുള്ള മറ്റു രാജ്യങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതുകൂടാതെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒറ്റപ്പേരുകാർക്ക് ഇനി മുതൽ UAE visa നൽകില്ല എന്ന റിപ്പോർട്ടും വന്നത്. പാസ്പോർട്ടിൽ ഗിവൻ നെയിമും സർനെയിമും നിർബന്ധം. നിലവിൽ ഒറ്റപ്പേരുകാരായ റെസിഡന്റ് വിസക്കാർക്ക് നിയമം ബാധകമല്ല. എന്നാൽ പാസ്പോർട്ട് പുതുക്കുമ്പോൾ ഇവരും പേര് വിപുലീകരിച്ചിരിക്കണം. രാജ്യാന്തര പാസ്പോർട്ട് നിയമപ്രകാരം ഗിവൺ നെയിം, സർനെയിം എന്നിവ വേണമെന്നുണ്ടെങ്കിലും കർശനമായി നടപ്പാക്കിയിരുന്നില്ല.
ഉദാഹരണത്തിന് പാസ്പോർട്ടിലെ പേര് പ്രവീൺ എന്ന ഒറ്റ പേര് മാത്രമാണെങ്കിൽ വിസ കിട്ടില്ല. പ്രവീൺ കുമാർ എന്ന പേരിലെ പ്രവീൺ ഗിവൺ നെയിമും കുമാർ സർ നെയിമുമാകുകയോ പ്രവീൺ കുമാർ എന്ന് രണ്ടായി രേഖപ്പെടുത്തുകയോ ചെയ്തിരിക്കണം. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.